ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് നിങ്ങളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാൻ വന്നത് നമുക്ക് ഇന്നലെ അന്തിക്ക് 1K ആയി കേട്ടോ. അപ്പോൾ ആ സന്തോഷ വാർത്ത നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാനൊരു ചെറിയൊരു വീഡിയോ ഇടാണ് കേട്ടോ. അപ്പം ഇന്നലെ ഒരു 9 മണി 9:30 ആ നേരമൊക്കെ ആയിണ് 1K ആയപ്പോൾ കേട്ടോ. അപ്പോൾ നല്ല സന്തോഷമായി. അപ്പം ഇനിയും ഇതേപോലെ വാച്ചവറും നമുക്ക് 4000 ആവണമല്ലോ. അപ്പം ഇനി 4000 വാച്ചവറും നമുക്ക് വേഗം ആവട്ടെ എന്ന് വിചാരിച്ചിടും. അപ്പം നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടായിട്ടാണ് ഈ 1000 സബ്സ്ക്രൈബറിനായത് 1K ആയത്. അപ്പം ഇതേപോലെ ഇനി മുമ്പോട്ടും നിങ്ങളെ സപ്പോർട്ടിട്ടുണ്ടാവണം. പിന്നെന്തൊക്കെയാണ്? അപ്പം ഇന്ന് വ്ളോഗൊന്നും ഞാൻ ഇടണില്ല. ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ട്. ഇനി ഇന്ന് അംഗൽവാടിക്ക് പോവാണ്ടേനി. അപ്പോൾ രാവിലെ തന്നെ 10-11 മണിയാകുമ്പോഴത്തേന് അംഗൽവാടിക്ക് പോയി. ജന്നക്ക് അമൃതപ്പൊടി കിട്ടാണ്ടേനി, അപ്പോൾ ആ വാങ്ങാൻ പോയി. പിന്നെ അലൂഫിനെ കാട്ടാൻ കണ്ണ് കാട്ടാൻ പോവാണ്ടേനി. അപ്പം പോയി ഇപ്പോൾ എത്താണ്. അപ്പം ഇങ്ങോട്ട് പറഞ്ഞിട്ടുമില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആക്കിയാണ്ട് നിങ്ങളോട് പറയും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. അപ്പം ഇനിയും നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ഇട്ട് ലൈക്കൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ടാക്കണേ. അപ്പം ഇത്ര പറയാനുള്ളൂ. പിന്നെ ഇന്ന് വീഡിയോ ഇടണില്ല, ഞാൻ നാളെ ഞാൻ വീഡിയോ ഇടും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും അസ്സലാമു അലൈക്കും കേട്ടോ.